ഉത്തർപ്രദേശിലെ ഗോണ്ടയിൽ ട്രെയിൻ പാളം തെറ്റി രണ്ട് മരണം. ചണ്ഡീഗഡ് ദിബ്രുഗഡ് എക്സ്പ്രസിന്റെ പത്ത് കോച്ചുകളിലധികം പാളം തെറ്റിയിട്ടുണ്ട്. എ സി കോച്ചുകൾ സമീപത്തെ പാടത്തേക്ക് മറിഞ്ഞു. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
പൂജ, അധിക നേരമായിട്ടില്ല. ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം. ഗോണ്ടയിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ മാറി ജിലാഹി മങ്കാപോർ എന്ന് പറയുന്ന രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ, ആ റെയിൽവേ സ്റ്റേഷനുകൾക്ക് ഇടയിലായിട്ട് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ചണ്ഡീഗഡിൽ നിന്നും അസമിലെ ദിബ്രുഗഡിലേക്ക് പോകുകയായിരുന്ന എക്സ്പ്രസ് ട്രെയിനായിരുന്നു ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ പാളം തെറ്റാനുണ്ടായ കാരണം എന്ത്, ആ സാഹചര്യം എന്ത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമോ വ്യക്തതയോ നമുക്ക് നിലവിലില്ല. എന്തായാലും വളരെ വേഗത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ മെഡിക്കൽ സംഘം, ഡോക്ടർമാരുടെയും അതുപോലെ തന്നെ ഈ മെഡിക്കൽ സഹായികളുടെയും സംഘം ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനോടകം തന്നെ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. രണ്ട് മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളരെ വേദനാജനകമായിട്ടുള്ള വാർത്തയാണ്. മാത്രമല്ല ഇരുപത്തിയഞ്ചിലധികം ആളുകൾക്ക് പരിക്കേറ്റതായിട്ടും നിലവിൽ റിപ്പോർട്ടുണ്ട്. അതൊരു പക്ഷേ കൂടാനുള്ള സാധ്യതയാണുള്ളത്. കാരണം പന്ത്രണ്ട് ബോഗികളാണ് പാളം തെറ്റിയിരിക്കുന്നത്. അതിൽ നാല് എ സി കോച്ചുകൾ പൂർണ്ണമായിട്ടും കീഴ്മേൽ മറിഞ്ഞിട്ടുണ്ട്. സമീപത്തെ പാടത്തേക്കാണ് മറിഞ്ഞു പോയിരിക്കുന്നത്. അതിൽ ആ നാല് എ സി കോച്ചുകളിലുള്ള യാത്രക്കാരാണ് പ്രധാനമായിട്ടും കുടുങ്ങിയിരിക്കുന്നത്. അതിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളടക്കം ഒരു വ്യക്തത വരാനുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും എത്ര പേർക്ക് പരുക്കുണ്ട് എന്നുള്ള കാര്യം, അതുപോലെ തന്നെ ആർക്കൊക്കെ എന്തൊക്കെ തരത്തിൽ പരുക്ക് എന്നുള്ള കാര്യത്തിലടക്കം ഒരു വ്യക്തത വരുള്ളൂ. ഇപ്പോഴെന്തായാലും രണ്ട് മരണം മാത്ര രണ്ട് മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കുന്നുണ്ട്. ആദ്യം ഈ പ്രദേശത്തേക്ക് എത്തിയത് സമീപവാസികൾ തന്നെയായിരുന്നു. അവരാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഈ ട്രെയിൻ പാളം തെറ്റിയതിന് പിന്നാലെ തന്നെ ബോഗികളിലുള്ള യാത്രക്കാർ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങളടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വലിയ ഒരു അപകടം തന്നെ എന്ന് പറയാം. പ്രത്യേകിച്ചും പന്ത്രണ്ട് ബോഗികളാണ് പാളം തെറ്റിയത്.
അർജുൻ, ഈ രക്ഷാപ്രവർത്തകർക്ക് വളരെ വേഗം എത്താൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു അത്.
അതിൽ നാല് ബോ
നാട്ടുകാരൊക്കെയാണ്, സമീപവാസികളാണ് ആദ്യം എത്തിയത് എന്ന് പറയുന്നു. മറ്റ് അംഗങ്ങൾക്കൊക്കെ ഉടനെ എത്താൻ സാധിച്ചിരുന്നോ? വളരെ വേഗത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ടോ?
വളരെ വേഗത്തിൽ തന്നെ പോകുന്നുണ്ട് പൂജ. പ്രത്യേകിച്ചും ഒരു ദുർഘടമായിട്ടുള്ള സാഹചര്യമോ സ്ഥലമോ ഒന്നും തന്നെ ആയിരുന്നില്ല. മാത്രമല്ല ഈ അപകടം നടന്നു, പിന്നാലെ ഇതിന്റെ വിവരം അറിഞ്ഞതിന് പിന്നാലെ തന്നെ അധികൃതർ ഈ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. ഇതിനോടകം തന്നെ ആംബുലൻസുകളും ഡോക്ടർമാരുടെ സംഘവും നഴ്സുമാരുടെ സംഘവും ഈ പ്രദേശത്തേക്ക് എത്തി വേണ്ടവർക്ക് ആവശ്യപ്പെട്ട ചികിത്സകൾ നൽകുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ സമീപവാസികളായിരുന്നു ആദ്യം ഈ അപകടം നടന്ന ഉടനെ തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിയതും അതുപോലെ തന്നെ ആളുകളെ ബോഗിയിൽ നിന്നും അടക്കം ഇറങ്ങാൻ വേണ്ടി സഹായിച്ചതും മറ്റ് രക്ഷാപ്രവർത്തനമെല്ലാം നടത്തിയത്. അതിന് പിന്നാലെ അധികാരികളിലേക്ക് വിവരം അറിയിച്ചു. ഈ കാര്യം നേരിട്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്.
ശരി
മാത്രമല്ല അസമിലേക്ക് ദിബ്രുഗഡിലേക്ക് പോയ ട്രെയിനായിരുന്നു. അസം മുഖ്യമന്ത്രിയും ഈ കാര്യങ്ങൾ വിശ വ്യക്തത വരുത്തിയിട്ടുണ്ട്.
ശരി അർജുൻ, എന്തായാലും പത്തോളം കോച്ചുകളാണ് പാളം തെറ്റിയിരിക്കുന്നത്.
പ്രത്യേകിച്ചും അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും വളരെ
രക്ഷാപ്രവർത്തനം വേഗത്തിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാനാകുന്നുണ്ട് എന്നാണ് അർജുൻ പീതാംബരൻ റിപ്പോർട്ട് ചെയ്തത്.